നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies എന്ന നമ്മുടെ ഈ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. നമ്മൾ tarot love energies പേരിൽ തുടങ്ങിയിരിക്കുന്ന പുതിയ വാട്സപ്പ് ചാനലിലേക്കും ഇൻസ്റ്റഗ്രാമിലേക്കും എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. രണ്ടിന്റെ ലിങ്കും കൂടുതൽ വിശദാംശങ്ങളും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് പോകാം. ഈ വ്യക്തിയുടെ പേര് മൂന്ന് പ്രാവശ്യം മന്ത്രിച്ചുകൊണ്ട് ഈ വായന കാണുക. ഈ വ്യക്തിക്ക് പ്രണയാർദ്രമായി എന്തോ നിങ്ങളോട് പറയുവാനുണ്ട്. ഈ ഒരു വായനയാണ് നമ്മൾ ചെയ്യുവാനായിട്ട് പോകുന്നത്. വളരെ പോസിറ്റീവോട് കൂടി ഇരിക്കാനായിട്ട് ശ്രമിക്കുക. ഈ വായന തുടക്കം മുതൽ അവസാനം വരെയും കാണുവാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത് വളരെയധികം സ്പിരിച്വൽ ജേണിയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന രണ്ട് വ്യക്തികളായിട്ടാണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ ഇന്നത്തെ വായനയിൽ ലഭിച്ചിരിക്കുന്ന ഊർജമെന്ന് പറയുന്നത്. ഇതിൽ പലവരും വളരെയധികം സറണ്ടർ ചെയ്തിരിക്കുന്ന സാഹചര്യവും കൂടിയാണ്. അതായത് ഇനി മുന്നോട്ട് പോരാടുവാൻ കഴിയില്ല, അല്ലെങ്കിൽ ഈ ഈ പ്രണയബന്ധത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടായി, പക്ഷേ അതൊന്നും പരിഹരിക്കാൻ എന്നെ കൊണ്ട് സാധിക്കില്ല, അതുകൊണ്ട് ഞാൻ എവിടെയെങ്കിലും അടങ്ങി ഒതുങ്ങി എൻ്റെ കാര്യം മാത്രം നോക്കി എങ്ങനെയെങ്കിലും ജീവിച്ച് മുന്നോട്ട് പോയിക്കോളാം എന്നിങ്ങനെ എന്നിങ്ങനെയുള്ളൊരു മനോഭാവത്തിലാണ് നിങ്ങളും ഒരുപക്ഷെ നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ വ്യക്തിയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണുവാൻ സാധിക്കുന്നത് സറണ്ടർ എനർജിയാണ്. ഒരുപക്ഷെ നിങ്ങൾ ഒരുപാട് പ്രാർത്ഥനകളും നേർച്ചകളും കാഴ്ചകളും ഒക്കെ ദിനം പ്രതി ഓരോന്നും ചെയ്തു കൂട്ടിയിട്ടുണ്ടാകാം. അതെല്ലാം തന്നെ എന്നെങ്കിലും നിങ്ങൾക്ക് ഫലം കായ്ക്കും എന്നുള്ള വിശ്വാസത്തോടു കൂടി ഇപ്പോൾ ഒന്നും ചെയ്യാതെ വളരെ ഫ്രീ ആയിട്ടുള്ള മനസ്സോടു കൂടി നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാകാം. ഇതിൽ പലവരും കൃഷ്ണ ഭക്തരായി കാണപ്പെടുന്നു. ചില ആളുകൾ ട്വിൻ ഫ്ലെയിം ജേണിയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതായിട്ടും കാണിക്കുന്നു. അതിൻ്റെതായിട്ടുള്ള അടയാളങ്ങളും അല്ലെങ്കിൽ പല രീതിയിലുള്ള സൈനുകളും പ്രകൃതി നൽകുന്ന സന്ദേശങ്ങളും നിങ്ങൾ വളരെയധികം മനസ്സിലാക്കുകയും നിങ്ങളുടെ കൺമുന്നിലും അതുപോലെ കാതുകൾ കാതുകൾക്കും നിങ്ങൾക്ക് കേൾക്കാനും കാണുവാനും സാധിക്കുന്ന തരത്തിൽ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ നിങ്ങൾ വളരെയധികം ആശ്ചര്യത്തോടു കൂടി തന്നെയാണ് നോക്കി നിൽക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ ഈ വ്യക്തിക്കും നിങ്ങളോടുള്ള ആകർഷണം ഒരിക്കലും ഈ വ്യക്തിയുടെ മനസ്സിൽ നിന്നും മാഞ്ഞു പോകുന്നില്ല. ഒരിക്കലും നിങ്ങളെ വിട്ട് പോ നിങ്ങളെ വിട്ട് പോകണമെന്നും അല്ലെങ്കിൽ നിങ്ങളെ മറികടന്നുകൊണ്ട് വേറെ വ്യക്തിയിലേക്ക് പോകണമെന്നോ വേറെ വ്യക്തിയെ സ്വന്തമാക്കണമെന്നോ എന്നിങ്ങനെയുള്ള ചിന്തകളൊന്നും തന്നെ ഈ പേഴ്സൺ ഇപ്പോൾ ഇല്ല. ആദ്യമൊക്കെ പല സാഹചര്യത്തിലും നിങ്ങളെ വേണ്ട എന്ന് വെച്ചും നിങ്ങളുടെ പ്രണയം വേണ്ട എന്ന് വെച്ചും വേറെ ബന്ധത്തിലേക്ക് പോകാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. ഈ ഒരു ശ്രമം ഒരുപക്ഷെ നിങ്ങളും ചെയ്തിട്ടുണ്ട്, നിങ്ങളും ശ്രമിച്ചു നോക്കിയിട്ടുണ്ട്. പക്ഷെ രണ്ടു പേർക്കും ഒരു കാരണവശാലും ഈ ഒരു സായാഹ്നത്തിൽ നിന്നും കീറി മുറിച്ച് മാറ്റിക്കൊണ്ട് വേറെ വേറെ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ വേറെ വ്യക്തികളുടെ അടുക്കലേക്ക് പോകുവാനായിട്ട് സാധിക്കില്ല.
ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരായ നിങ്ങളുടെ കാര്യമാണെങ്കിൽ പോലും നിങ്ങൾക്ക് എല്ലാവിധ പോസിറ്റീവ് എനർജിയും പ്രണയവും എല്ലാ കാര്യവും ഈ വ്യക്തിയിൽ നിന്ന് മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. ഈ വ്യക്തിക്കും അങ്ങനെ തന്നെയായിട്ടാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ വേറെ വ്യക്തിയിലേക്ക് പോയാലോ വേറെ പ്രണയം അന്വേഷിച്ചു പോയാലോ അതിൽ നിന്നൊരു സമാധാനമോ സംതൃപ്തിയോ ലഭി ലഭിക്കുമെന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുമുള്ള ഉറപ്പും നിങ്ങൾക്കില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണുവാൻ സാധിക്കുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള ഊർജം തന്നെയാണ്. ഈ പോസിറ്റീവായിട്ടുള്ള ഊർജം എന്ന് പറയുമ്പോൾ ഇവിടെ തേർഡ് പാർട്ടി അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും അതിൽ നിന്നും വളരെയധികം വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള മാറ്റങ്ങളാണ് ഈ വ്യക്തിയിൽ ഇനി മുതൽ രൂപപ്പെട്ടു തുടങ്ങാൻ പോകുന്നത്. പലവരും സ്പിരിച്വൽ ജേണിയിലാണെന്നും ഇത് സാധാരണ രീതിയിൽ കുറച്ച് സമയത്തേക്ക് മാത്രം നിലനിൽക്കുന്ന അല്ലെങ്കിൽ കുറച്ചു നേരത്തേക്ക് മാത്രം തോന്നുന്ന ഒരാവേശമോ ആകർഷണമോ മാത്രമാണ് എന്നുള്ളത്, അങ്ങനെ ഒരു ബന്ധമാണ് ഇത് എന്നാണ് ഒരുപക്ഷെ നിങ്ങൾ രണ്ടുപേരും വിചാരിച്ചിരുന്നത്. പക്ഷെ ഒരിക്കലും ഇത് അങ്ങനെയുള്ളൊരു ഒരു ഹായ് ബൈ ബന്ധമല്ല. വളരെയധികം ഏറെക്കാലം ഇത് കൂടെ ഉണ്ടാവുകയും അതിശക്തമായിട്ടുള്ളൊരു ബന്ധം തന്നെയാണ് എന്നിങ്ങനെയുള്ള രീതിയിൽ തന്നെയാണ് ആ ഒരു തിരിച്ചറിവിലേക്കാണ് നിങ്ങൾ രണ്ടുപേരും വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പലവർക്കും അമാനുഷികപരമായിട്ടുള്ള കഴിവുകൾ വരാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലായിട്ട് കാണിക്കുന്നു. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നതോ മനസ്സിൽ കരുതുന്നതോ മനസ്സിലേക്ക് പെട്ടെന്ന് ഓടിയെത്തുന്ന കാര്യങ്ങളോ യാഥാർത്ഥ്യമാകാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. അതിനോടൊപ്പം തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ ചുരുക്കം കാലഘട്ടത്തിനുള്ളിൽ നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരാനായിട്ടുള്ള സാധ്യതകളും വളരെയധികം കൂടുതലാണ്. ഇതേ അവസ്ഥയിൽ തന്നെയാണ് ഈ വ്യക്തിയും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സമയത്ത് വളരെയധികം നല്ല ഭംഗിയുള്ള ആയിരം ഇതളുകൾ ഉള്ള താമരയോ അല്ലെങ്കിൽ സാധാരണ രീതിയിലുള്ള കുഞ്ഞു താമരയോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഈ വ്യക്തിക്ക് നിങ്ങളെ ഓർമ്മ വരുന്നതായിട്ടും അല്ലെങ്കിൽ നിങ്ങളെ ഓർമ്മിക്കുമ്പോൾ ഈ വ്യക്തിയുടെ മനസ്സിൽ ഒരു പുഷ്പം അല്ലെങ്കിൽ ഒരു പൂക്കാലം ജ്വലിച്ചു നിൽക്കുന്നതായിട്ട് പുഷ്പിച്ചു നിൽക്കുന്നതായിട്ടൊക്കെ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വരുന്നതായിട്ട് കാണിക്കുന്നു. കാരണം അത്രമേൽ മൃദ മൃദുലവും കോമളത്വവും നിറഞ്ഞ ഒരു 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 മനോഭാവം അല്ലെങ്കിൽ അത്തരം ഒരു ചിന്തകളാണ് ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പഴയ ഒരു ഊർജം വെച്ച് നോക്കുകയാണെങ്കിൽ വളരെയധികം ഫൈറ്റിംഗ് ടെൻഡൻസി ഉള്ള ഒരു പേഴ്സൺ ആയിട്ടാണ് കാണപ്പെടുന്നത്. എന്തിനേയും നെഗറ്റീവായി കാണുകയും ഒരുപക്ഷെ നിങ്ങളുമായിട്ട് ഏറെ കാലമായി പ്രശ്നങ്ങളിലൂടെ മാത്രം കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളും അത്തരം ഒരു ചിന്താഗതിയും സ്വഭാവ സവിശേഷതകളും ഉള്ള ഒരു വ്യക്തിയായിരുന്നു ഈ പേഴ്സൺ. പക്ഷെ ആ ഒരു സമയത്തൊക്കെ കർമ്മങ്ങളിലൂടെ കർമ്മങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം ആയതുകൊണ്ട് തന്നെ നിങ്ങളെ മനസ്സിലാക്കാനോ നിങ്ങളുടെ സ്നേഹം അടുത്തറിയാനോ നിങ്ങളുടെ മനസ്സിനെ മനസ്സിലാക്കാനോ ഈ വ്യക്തി ശ്രമിച്ചിരുന്നില്ല എന്നുള്ളത് മറ്റൊരു സത്യം തന്നെയാണ്. ഇവിടെ നമുക്കിപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോഴത്തെ ഊർജ്ജപ്രകാരം കാണിക്കുന്നത് ആത്മാവിന്റെ ശുദ്ധീകരണവും വികസനവും തന്നെയാണ്. ശാരീരികവും മാനസികവും ചിന്തകളിലും പല വിധത്തിലുള്ള മാറ്റങ്ങൾ ഈ വ്യക്തിയെ തേടി വന്നുകൊണ്ടിരിക്കുന്നു. അതിനോടൊപ്പം തന്നെ സ്പിരിച്വൽ ജേണി തുടങ്ങിയതായിട്ടും അത് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതായിട്ടും പല തലങ്ങളിലേക്ക് മാറി മാറി പോയിക്കൊണ്ടിരിക്കുന്നതായിട്ടും കാണപ്പെടുന്നു.
ഈ വ്യക്തിയിൽ ഉണ്ടാകുന്ന ഊർജത്തിന്റെ വേരിയേഷൻസ് കാരണം പല വിധത്തിലുള്ള ചിന്തകളും തീരുമാനങ്ങളുമാണ് ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ കൂടുതൽ മനോഹരമായി പറയുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള പ്രണയാർദ്രമായിട്ടുള്ള വികാരങ്ങളാണ് ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യമൊക്കെ ഒരുപാട് അവസരങ്ങൾ ഈ വ്യക്തിക്ക് മുന്നിൽ രൂപപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും അവയോടായിരുന്നു ഈ വ്യക്തിക്ക് കൂടുതൽ താല്പര്യം. അതായത് നിങ്ങളിലേക്ക് മാത്രം ഒതുങ്ങി വരാതെ വേറെ പല വഴികളിലൂടെയും സഞ്ചരിക്കാൻ ഈ വ്യക്തി ശ്രമിച്ചിട്ടുണ്ട്. മറ്റൊരുപാട് വ്യക്തികളെ ഈ പേഴ്സന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ആരും തന്നെ ഈ വ്യക്തിക്ക് ശരിയാകുന്നില്ല എന്നുള്ളതാണ് പരമമായ സത്യം. പക്ഷെ ഇപ്പോൾ ഈ വ്യക്തി നിങ്ങളിലേക്ക് മാത്രമാണ് കാതോർത്ത് നിൽക്കുന്നത്. ഈ വ്യക്തിയുടെ മനസ്സും ഹൃദയവും ശരീരവും ചിന്തകളും എല്ലാം തന്നെ നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുവാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ നിങ്ങളുമായി വേർപിരിയേണ്ടി വന്നതിൽ നല്ല രീതിയിൽ തന്നെ ഉള്ള ദുഃഖവും അതുപോലെ നിങ്ങളെ നേരിട്ട് നോക്കാനും ഫേസ് ചെയ്യാനുമൊക്കെ നല്ല രീതിയിലുള്ള മടിയുള്ളതായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. പക്ഷെ സ്നേഹത്തിന്റെ പാനപാത്രവും നിങ്ങളോടുള്ള ആകർഷണവും കടുത്ത ആരാധനയും താല്പര്യവും അഭിനിവേശവും ഈ വ്യക്തി മനസ്സിൽ കൊണ്ട് നടക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ അതെപ്പോഴാണ് പൊട്ടിത്തെറിച്ച് പുറത്തേക്ക് വരുന്നത് എന്ന് നമുക്ക് ആർക്കും പറയുവാൻ സാധിക്കുന്നില്ല. നല്ല രീതിയിൽ തന്നെ സ്നേഹനിധിയായിട്ടുള്ള ഒരു വ്യക്തിയായി മാറിയിരിക്കുകയാണ് ഈ പേഴ്സൺ. മനസ്സിൽ യാതൊരു തരത്തിലുമുള്ള കളങ്കവുമില്ലാതെ വളരെ പരിശുദ്ധതയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് ഈ വ്യക്തിക്ക് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെതായിട്ടുള്ള ഒരു പിടിവാശികളും അല്ലെങ്കിൽ മനസ്സിൽ രൂപപ്പെടുന്ന ചില കൈപ്പേറിയ നിമിഷങ്ങളും ഒക്കെയും ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. പക്ഷെ എല്ലാ വികാരങ്ങളെയും നല്ല രീതിയിൽ തന്നെ അടക്കി പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഈ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളുടെ പേര് അല്ലെങ്കിൽ നിങ്ങളുടെ മുഖം നിങ്ങളുമായിട്ട് റിലേറ്റ് ചെയ്ത് കിടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ ഫുൾ ടൈം ഏത് നിമിഷവും അല്ലെങ്കിൽ ഏത് സമയത്തും ഓർത്തുകൊണ്ടിരിക്കുന്നത്. വളരെയധികം ലക്ഷ്യബോധത്തിലേക്ക് ചെന്നെത്തിയ ഒരവസ്ഥയായിട്ട് കാണിക്കുന്നു ഈ വ്യക്തിയുടെ ഊർജം പറയുകയാണെങ്കിൽ. യാതൊരു തരത്തിലും ലക്ഷ്യബോധമില്ലാതെ, യാതൊരു തരത്തിലും ഒരു ലക്ഷ്യബോധം തീരുമാനങ്ങൾ ഒന്നും തന്നെ ഇല്ലാതെ എങ്ങനെയെങ്കിലും ഈ ജീവിതം മുന്നോട്ട് പോയിക്കോട്ടെ, എനിക്ക് എങ്ങനെ പോയാലും ഒന്നുമില്ല എന്നുള്ള മനോഭാവത്തോടു കൂടിയാണ് ഈ പേഴ്സൺ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ അതിനെല്ലാം തരണം ചെയ്തുകൊണ്ട് ഒരു കൃത്യമായിട്ടുള്ള ഒരു ഡിസിപ്ലിനോട് കൂടിയുള്ള ഒരു ജീവിതത്തിലേക്ക് ഈ വ്യക്തി വലതുകാൽ വെച്ച് കയറുകയാണ്. അതിന് മുന്നോടിയായി പുതിയ ജോലി ലഭിക്കുക, ജോലിക്ക് വേണ്ടി ശ്രമിക്കുക, പഠിക്കാൻ ആരംഭിക്കുക, പുതിയ പഠിത്തം കോഴ്സ് തിരഞ്ഞെടുത്ത് പഠിക്കാൻ തുടങ്ങുക, പുതിയ തീരുമാനങ്ങൾ എടുക്കുക, വീട്ടിൽ നിന്ന് മാറി നിൽക്കുക അല്ലെങ്കിൽ വീട്ടിലേക്ക് തിരിച്ചു വരിക, മറ്റുള്ളവർ പറയുന്നത് അനുസരിച്ച് തുടങ്ങുക, സ്വന്തമായ ഒരു നിയന്ത്രണത്തിലേക്ക് വരിക, പോസിറ്റീവ് ചിന്താഗതികളിലേക്ക് മാത്രം വരിക, മനസ്സ് ശുദ്ധമാക്കി വെക്കാൻ ശ്രമിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക എന്നിങ്ങനെയുള്ള പോസിറ്റീവായ കാര്യങ്ങളാണ് ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ മനസ്സിൽ ചിന്തിക്കുന്നതും വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. ഇവിടെ കുറച്ച് പ്രണയ സന്ദേശങ്ങൾ ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയുവാനുണ്ട്. എനിക്ക് മുന്നോട്ട് ജീവിക്കാനുള്ള പ്രചോദനമായത് നീയാണ് എന്നാണ് പറയുന്നത്. നീ എൻ്റെ മനസ്സിൽ അത്രമേൽ പതിഞ്ഞു പോയിട്ടുണ്ട്. ഞാൻ നിന്നെ അപമാനിച്ചു, എനിക്ക് മാപ്പ് തരണം, എനിക്കൊരു അവസരം തരണം. അതെ, എന്നോട് ക്ഷമിക്കൂ, എൻ്റെ അമ്മ പറയുന്നത് എനിക്ക് അനുസരിക്കേണ്ടി വന്നു. അതെ, അപ്പോൾ ഇത്തരം അവസ്ഥകളാണ് അല്ലെങ്കിൽ ഇത്തരം ഒരു പ്രണയ സന്ദേശങ്ങളാണ് ഈ വ്യക്തിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തോടു കൂടി നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഒരുപാട് ക്ഷമാപണങ്ങളും വരുന്നുണ്ട്, അതുപോലെ സ്നേഹനിധിയായിട്ടുള്ള കാര്യങ്ങളും ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. എന്തായാലും എനിക്ക് നിന്നെ വേണം, അല്ലെങ്കിൽ എനിക്ക് നിന്നെ സ്വന്തമാക്കി എടുക്കണം എന്നുള്ള ചിന്തയോട് കൂടിയാണ് ഈ പേഴ്സൺ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ പ്രണയാർദ്രമായിട്ടുള്ള ഊർജം തന്നെയാണ് ഇന്നത്തെ വായനയിൽ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. കൃഷ്ണഭക്തരായിട്ടുള്ള വ്യക്തികളൊക്കെയാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെങ്കിൽ കൃഷ്ണന്റെ വളരെയധികം അനുഗ്രഹവും ബ്ലെസ്സിങ്സും വഴി വഴികാട്ടലും ഗൈഡൻസും ഈ വ്യക്തിക്ക് ലഭിക്കാനും അതുപോലെ നിങ്ങൾക്ക് ലഭിക്കാനും ഈ പ്രണയബന്ധത്തെ കൂടുതൽ ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അതുപോലെ പത്മം, അതായത് താമര വെച്ചിട്ട് പ്രാർത്ഥിക്കുന്നതോ സമർപ്പിക്കുന്നതോ ഒക്കെ വളരെ നല്ലതായിരിക്കും. അത് മാത്രമല്ല മനസ്സ് മനസ്സിന് വികസനവും പരിശ് പരിശുദ്ധമാവുവാനും വേണ്ടിയിട്ട് മെഡിറ്റേഷൻ ചെയ്യുന്നതും സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതും നല്ല പ്രവർത്തികൾ ചെയ്യുന്നതും ഒക്കെ വളരെ നല്ലതായിരിക്കും. അപ്പൊ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക, വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.